ഹായ് ഫ്രണ്ട്സ്, അപ്പോഴേ ഈ Inter c mangala അല്ലെങ്കിൽ കുള്ളൻ കവുങ്ങ് എന്നൊക്കെ പറയുന്ന കവുങ്ങില്ലേ, അതിൻ്റെ 100 വിത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതെടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ കർഷകരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ പ്രീതി നേടിയ ഒരു വെറൈറ്റിയാണ് Inter c mangala എന്ന് പറയുന്നത്. നമുക്കതിൻ്റെ കായ്ഫലം എന്ന് പറഞ്ഞാൽ നിലത്ത് നിന്ന് തന്നെ പറിക്കാൻ സാധിക്കും. ഈ വന്ന കാലത്ത് കവുങ്ങിൽ കയറാനും തെങ്ങിൽ കയറാനും ഒക്കെ ആളുകളെ കിട്ടാറില്ല. അപ്പോൾ നമുക്ക് തന്നെ നിലത്ത് നിന്ന് പറിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ കർഷകർ അതല്ലേ സെലക്ട് ചെയ്യാറുള്ളൂ. അതുപോലെ തന്നെ ഇതിൽ നിന്ന് ഒരു പ്രാവശ്യം തന്നെ അല്ലെങ്കിൽ ഒരു കുലയിൽ തന്നെ 1000-ൽ പുറത്ത് അടയ്ക്കയും പിടിക്കും. അതാണ് ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ നല്ല വലുപ്പമുള്ള അടയ്ക്കയായിരിക്കും ഇതിനകത്തുനിന്ന് കിട്ടുന്നത്. അപ്പോഴേ നമ്മുടേന്ന് പറഞ്ഞാൽ ഒരു വളരെ ചെറിയ നേഴ്സറിയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് അല്ലേ, അപ്പോൾ ഒരു 100 വിത്തേ ഞാൻ എടുത്തിട്ടുള്ളൂ നമ്മളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്. അതുപോലെ തന്നെ ഇതിനിപ്പം നമുക്ക് കവറിനകത്ത് നിറച്ച് ഇത് കിളിപ്പിച്ച് ഇതൊരു പ്ലാന്റാക്കി നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയാണേ. കണ്ടോ, 100 എണ്ണമുണ്ട്.